Hello, next cooking video ആണേ. ഞാനിന്നൊരു ഈസി ആയിട്ടുള്ള ഒരു ബ്രൊക്കോളിയും മുട്ടയും വെച്ചിട്ടുള്ള തോരനാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ പുറത്ത് താമസിക്കുന്നവർക്ക് ഒത്തിരി തോരൻ വെക്കാനുള്ള പച്ചക്കറികളുടെ ഓപ്ഷൻ കുറവാണല്ലോ. ഇവിടെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതുമാണ് ഈ ബ്രൊക്കോളി. അപ്പോൾ ഞാനൊരു റെസിപ്പി ഉണ്ടായിട്ടോ, അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഞാൻ ഇവിടെ ഒരു ബ്രൊക്കോളിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു പാൻ വെച്ച് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് ഞാനിവിടെ പെരിഞ്ചീരകം കേട്ടോ പൊട്ടിക്കുന്നത്. അതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ബ്രൊക്കോളി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് വെച്ച് അടച്ച് വെച്ച് വേവിക്കണേ. അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ കളർ മാറും കേട്ടോ. ഞാനത് അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതേ അതിനകത്തോട്ട് ഞാനൊരു പകുതി സവാള അരിഞ്ഞ് വെച്ചതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി. ഇതും ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ സവാള ഇങ്ങനെ അരിഞ്ഞിട്ടതിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കാരണം അത് വേകുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് അതിൻ്റെ കൂട്ടത്തായിക്കോളും. ഇതിൽ നമ്മളെ ഇത് ഈസി എന്ന് പറയാനുള്ള കാര്യം, നമ്മൾ ഒത്തിരി മസാലകളൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, അരപ്പോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ഇതിനകത്ത്. ഞാൻ ആകെ ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ ഗരം മസാല ആയിട്ട് യൂസ് ചെയ്യുന്നത്. രണ്ടും ഞാൻ യൂസ് ചെയ്യുന്നത് ഹാഫ് നമ്മുടെ ടീസ്പൂണാട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് മസാലകളിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഞാൻ അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനകത്തോട്ട് 2 മുട്ടയായിട്ട് ചേർക്കുന്നത്. നിങ്ങൾ മുട്ട ചേർക്കുമ്പോഴത്തേക്കും ഒന്ന് ബീറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാമേ, ഞാനത് വിട്ടുപോയി. എന്നിട്ട് ഈ മുട്ടയും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇതില്ലേ എല്ലാം കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഇത് പിന്നെയും നമുക്ക് അടച്ച് വെച്ച് വയ്ക്കാം. കാരണം നമ്മുടെ ബ്രൊക്കോളി എല്ലാം കൂടെ ഇരുന്ന് ചൂടായി അതിൻ്റെ അകത്തുള്ള ആ ഒരു ആവിയൊക്കെ ചേർന്ന് നമ്മുടെ മുട്ട ഒന്ന് വേകുവേ. ഇതേ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയിട്ടുണ്ട്. പിന്നെ മുട്ട ആയതുകൊണ്ടില്ലേ അടുക്കി പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി നേരം നമ്മൾ തോരൻ വേവിക്കുന്ന പോലെ അടച്ച് വെക്കരുത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ പിന്നെ ദേ ഇളക്കി പിന്നെ അടച്ച് വെച്ചു. പിന്നെ ദേ നമ്മുടെ മുട്ട തോരൻ, മുട്ടയും ബ്രൊക്കോളിയും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാട്ടോ. ചോറിൻ്റെ കൂട്ടത്തിട്ടൊക്കെ നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയണേ. Okay, bye.